അന്യനാടുകളിൽ പോയി കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കിയിട്ട് അതെങ്ങനെ സേഫായിട്ട് ഇൻവെസ്റ്റ് ചെയ്യണമെന്നോ സേഫായിട്ട് എവിടെ ഡെപ്പോസിറ്റ് ചെയ്യണമെന്നോ മനസ്സിലാക്കാതെ തുച്ഛമായ ലാഭത്തിൽ മാത്രം കണ്ണുവെച്ചിട്ട് കഷ്ടപ്പെട്ട പൈസ മുഴുവനും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥ പലരും അതിൽ കൂടെ കടന്നു പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്.
വർഷങ്ങൾ വിദേശത്ത് ജോലി ചെയ്ത പ്രവാസികളുടെ സമ്പാദ്യം ചില വ്യാജ സ്ഥാപനങ്ങൾ തട്ടിയെടുക്കുന്ന സംഭവങ്ങൾ വ്യാപകമാകുന്നതായി പ്രവാസി ഭാരതീയർ കേരള കമ്മീഷൻ ചെയർപേഴ്സൺ ജസ്റ്റിസ് സോഫി തോമസ്. ഭാരതീയരായ പ്രവാസി മലയാളികളുടെയും കുടുംബങ്ങളുടെയും അവകാശങ്ങൾ ഉറപ്പാക്കുന്ന കമ്മീഷൻ കോട്ടയം കളക്ടറേറ്റിൽ നടത്തിയ അദാലത്തിനിടെയാണ് കമ്മീഷൻ അധ്യക്ഷ ഇക്കാര്യത്തിൽ പ്രവാസികൾക്ക് മുന്നറിയിപ്പ് നൽകിയത്. പ്രവാസികൾ നിക്ഷേപ കാര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് ജസ്റ്റിസ് സോഫി തോമസ് ഓർമ്മിപ്പിച്ചു. കമ്മീഷൻ സെക്രട്ടറി ആർ ജയറാം കുമാർ, കമ്മീഷൻ അംഗങ്ങളായ Joseph Devasya, Thankachan Ponmankal, P M Jabir, doctor Mathews K Lukose, M M Naeem എന്നിവർ അദാലത്തിന് നേതൃത്വം നൽകുകയും പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുകയും ചെയ്തു.
പുതിയ കമ്മീഷൻ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തതിന് ശേഷം ഞങ്ങളുടെ മൂന്നാമത്തെ അദാലത്താണിത്. ട്രിവാൻഡ്രത്ത് ഫസ്റ്റ് അദാലത്ത്, സെക്കൻഡ് അദാലത്ത് എറണാകുളമായിരുന്നു, ഇതിപ്പോൾ തേർഡ് അദാലത്ത് കോട്ടയം. ഓരോ അദാലത്ത് കഴിയും തോറും റെസ്പോൺസസ് കൂടിക്കൂടി വരുന്നുണ്ട്. കേസസും പുതിയ പെറ്റീഷൻസും ഒക്കെ കണ്ടമാനം കൂടുതലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇത്രയും പുതിയ പെറ്റീഷൻസ് പ്രതീക്ഷിക്കാത്തത് കൊണ്ട് പഴയ കേസസ് കുറേ നമ്പർ കൂടുതലായിട്ടാണ് ഞങ്ങൾ കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ ആകുമ്പോഴേക്കും എന്താ പറയുക, വരുന്നവർക്ക് ബുദ്ധിമുട്ടില്ലാതെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള മുഴുവൻ ശ്രമങ്ങളും ഞങ്ങൾ നടത്തുന്നുണ്ട്. ഇന്നും ഞങ്ങൾ കഴിയുന്നത്ര സമയം ഇരുന്ന് കഴിയുന്നത്ര കേസുകൾ എടുത്തിട്ട് ഞങ്ങളും പിരിയുന്നുള്ളൂ. ഉച്ച വരെ എന്നുള്ള അദാലത്തൊക്കെ മാറി ഇപ്പോൾ ഞങ്ങൾ അഞ്ച് അഞ്ചര വരെയും അദാലത്തിന് സമയം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരിയേറെ പ്രശ്നങ്ങൾ പ്രവാസികൾക്കിടയിൽ ഉണ്ട് എന്നാണ് ഞങ്ങളിപ്പോൾ ഈ അദാലത്തുകളിൽ കൂടി മുന്നോട്ട് മുന്നോട്ട് വരുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ പ്രവാസികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഉള്ള ഒത്തിരിയേറെ പ്രശ്നങ്ങൾ ഇടപെടാനും പരിഹരിക്കാനും കമ്മീഷൻ പ്രതിജ്ഞാബദ്ധമാണ്. അതുപോലെ തന്നെ നമുക്ക് പൊതുവായി കാണുന്ന ഒരു സങ്കടകരമായ അവസ്ഥ എന്ന് പറഞ്ഞാൽ അന്യനാടുകളിൽ പോയി കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കിയിട്ട് അതെങ്ങനെ സേഫായിട്ട് ഇൻവെസ്റ്റ് ചെയ്യണമെന്നോ സേഫായിട്ട് എവിടെ ഡെപ്പോസിറ്റ് ചെയ്യണമെന്നോ മനസ്സിലാക്കാതെ തുച്ഛമായ ലാഭത്തിൽ മാത്രം കണ്ണുവെച്ചിട്ട് കഷ്ടപ്പെട്ട പൈസ മുഴുവനും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥ പലരും അതിൽ കൂടെ കടന്നു പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. പ്രായമായി പെൻഷനാകുമ്പോൾ കൂടുതൽ പൈസ കിട്ടും, പലിശ ഇനത്തിൽ കൂടുതൽ കിട്ടും എന്ന് പറഞ്ഞുള്ള വ്യാമോഹങ്ങളിൽ കുടുങ്ങിയിട്ട് പത്തും ഇരുപതും മുപ്പതും നാൽപ്പതും ലക്ഷം രൂപ അനധികൃതമായിട്ടുള്ള ബാങ്കുകളിലും വിശ്വസിക്കാൻ കൊള്ളാത്ത ഏജൻസികളിലും ഒക്കെ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് പലിശയില്ല മുതലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്ന ഒത്തിരി മനുഷ്യർ കണ്ണീരുമായിട്ട് നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ഇതിനൊരു അവയർനെസ് ആണ് ശരിക്കും ഇനിയുള്ള തലമുറയ്ക്ക് നമുക്ക് കൊടുക്കേണ്ടതെന്ന് തോന്നുന്നു. നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന വരുമാനം അത് സേഫായിട്ട് നമുക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഡെപ്പോസിറ്റ് ചെയ്യാനും, വലിയ ലാഭമില്ലെങ്കിൽ പോലും നമുക്ക് അത് ഷെഡ്യൂൾഡോ അല്ലെങ്കിൽ നാഷണലൈസ്ഡോ ആയിട്ടുള്ള ബാങ്കുകളിലോ നമുക്ക് നമ്മുടെ ഒരു പൊതു താല്പര്യങ്ങൾക്ക് ഉപയോഗിക്കത്തക്ക രീതിയിലേക്കുള്ള ഇൻവെസ്റ്റ്മെന്റുകളായിട്ട് അത് മാറ്റാനും, ഏത് സമയത്തും നമ്മുടെ മുതലും പലിശയും ഒരു പരിക്കും കൂടാതെ നമ്മളിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു സംവിധാനവും നമ്മുടെ നാട്ടിലുള്ളപ്പോൾ ഇതുപോലുള്ള ചതിക്കുഴികളിൽ ചെന്ന് ചാടി കഷ്ടപ്പെടുന്ന മനുഷ്യരുണ്ടാവരുത് നമ്മുടെ മുമ്പിൽ. അതുപോലെ തന്നെ വേറൊരു ചതിക്കുഴികൾ ഞങ്ങളിപ്പോൾ മനസ്സിലാക്കിയത്, ഈ പ്രവാസി എന്ന പേരിൽ ഒത്തിരിയേറെ സംഘടനകൾ, അനധികൃതമായിട്ടുള്ള ഒത്തിരിയേറെ സംഘടനകൾ നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് പ്രവാസി ക്ഷേമം, പ്രവാസി ക്ഷേമ നിധി എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ഏജൻസികൾ പൈസ വാങ്ങിയിട്ട് പെൻഷൻ കിട്ടുമെന്നുള്ള വിശ്വാസത്തിൽ ഗവൺമെന്റ് ഏജൻസികൾക്ക് ഇരുന്നൂറോ മുന്നൂറോ രൂപ കൊടുക്കേണ്ടടുത്ത് രണ്ടായിരോ മൂവായിരം രൂപ കൊടുത്ത് കൊടുക്കേണ്ട പൈസ എല്ലാം കൊടുത്തു കഴിഞ്ഞ് പെൻഷൻ കിട്ടുമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ കൊടുത്ത പൈസയും ഇല്ല പെൻഷനും ഇല്ലാത്ത അവസ്ഥയിലേക്ക് വന്ന് കംപ്ലൈന്റുകളുമായിട്ട് നമ്മുടെ ഇടയ്ക്ക് വരുന്ന ഒത്തിരി പേരുണ്ട്. അപ്പൊ ഇന്ന് തന്നെ ഒത്തിരി പരാതികൾ ഈ ഒരു പ്രത്യേക ഏജൻസിയുടെ കാർഡുമായിട്ട് ഇത്ര ഇവിടെ വന്നു. അതൊക്കെ നമ്മൾ നോക്കുമ്പോൾ കാണുന്നതെന്ന് വെച്ചാൽ എല്ലാത്തിലും കാണുന്നത് പ്രവാസി മലയാളി വെൽഫെയർ അസോസിയേഷൻ, പ്രവാസി മലയാളി വെൽഫെയർ അസോസിയേഷൻ. അപ്പൊ പ്രവാസികളുടെ വെൽഫെയറിന് വേണ്ടിയിട്ടുള്ള മലയാളികൾക്ക് വേണ്ടിയിട്ടുള്ള അസോസിയേഷൻ എന്ന് പറയുമ്പോൾ എല്ലാവരും ഒറ്റയടിക്ക് അതിൽ വീഴുകയാണ്. അതിനൊന്നും അവർക്കൊന്നും നോർക്കയോ നോർക്ക റൂട്ട്സോ ഒന്നും ഒരു എന്താ ഓതറൈസേഷൻ കൊടുത്തിട്ടുള്ള ഏജൻസികളല്ല. അവർ വാങ്ങുന്ന പൈസയ്ക്കും യാതൊരു ഓതറൈസേഷനും ഇല്ല. അത് വാങ്ങിയിട്ട് ലാസ്റ്റ് വന്നിട്ട് പൈസ കിട്ടാതെ ബുദ്ധിമുട്ടി വരുമ്പോഴാണ് ഈ കക്ഷികൾ നമ്മുടെ ഇടയ്ക്ക് വരുന്നത്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒരു പെൻഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇതുപോലത്തെ ക്ഷേമകാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ നമ്മൾ പൈസ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ അത് അർഹതപ്പെട്ട കൈകളിൽ കൂടിയാണ് കടന്നു പോകുന്നത്, അല്ലെങ്കിൽ അർഹതപ്പെട്ട സ്ഥലത്താണ് അത് എത്തുന്നതെന്നുള്ള ഒരു ബോധ്യം ഈ ഡെപ്പോസിറ്റ് ചെയ്യുന്നവർക്ക് ഉണ്ടാവണം. അതിനുള്ള ഒരു അവയർനെസ് ഇപ്പൊ ഞങ്ങളിപ്പോ ഈ അദാലത്തുകൾ നടത്തുന്നതോടൊപ്പം തന്നെ പലപ്പോഴും ഞങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് അതുകൊണ്ടാണ്. കാരണം ഇങ്ങനെയുള്ള എന്താ പറയുക ട്രാപ്പിൽ പെട്ടിട്ട് നമ്മളുണ്ടാക്കിയ കഷ്ടപ്പെട്ട പൈസ മുഴുവൻ പോയി, പെൻഷനും ഇല്ല, ഇൻട്രസ്റ്റും ഇല്ല, മുതലും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോകാനിട വരരുത്. അത് അറിയില്ലെങ്കിൽ അറിയുന്നവരോട് ചോദിച്ച്, അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ പറയുന്നുണ്ട് നോർക്ക റൂട്ട്സ് വഴിയും നോർക്ക വഴിയൊക്കെ ഏതൊക്കെയാണ് ഓതറൈസ്ഡ് ഏജൻസികൾ, ഏതൊക്കെയാണ് അൺഓതറൈസ്ഡ് ഏജൻസികൾ എന്നുള്ള ഒരു തിരിച്ചറിവ് മനുഷ്യർക്ക് ഉണ്ടാക്കി കൊടുക്കാനും പ്രവാസികളുടെ ഡെപ്പോസിറ്റുകളും ഇൻവെസ്റ്റ്മെന്റുകളും ഒക്കെ സേഫ് ആയിട്ടിരിക്കാനുമുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഇപ്പോൾ ഏറ്റവും വലിയ. അതുകൊണ്ട് തന്നെ നമുക്ക് ഫ്യൂച്ചറിൽ ഒത്തിരി പരാതികൾ കുറയ്ക്കാൻ പറ്റും. അവര് കൊടുത്ത പൈസയ്ക്ക് വേണ്ടിയിട്ട് പിന്നെ എന്താ പറയുക നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ആവുമ്പോഴാണ് വയസ്സായ ആൾക്കാർ നമ്മുടെ മുമ്പിൽ വരുന്നത്. അപ്പൊ അത് വളരെ കഷ്ടകരമായ ഒരു അവസ്ഥയാണ്. അങ്ങനെയുള്ളൊരു അവസ്ഥ നമുക്കുണ്ടാവരുത്. അതിനുള്ളൊരു അവബോധം നമ്മുടെ കൂട്ടത്തിലുള്ളവർക്കുണ്ടാവണം.
അതിനുള്ള ഒരു ശ്രമം ഞങ്ങൾ ഈ അദാലത്തിൻ്റെ കൂടെ തന്നെ ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ വളരെ നല്ല റെസ്പോൺസ് ഞങ്ങൾക്ക് ഇപ്പം ഈ കഴിഞ്ഞ അദാലത്തുകൾ, ഓരോ അദാലത്തുകൾ കഴിയും തോറും ഇതിൻ്റെ ഒരു എന്താ പറയുക ഒരു അവബോധം, ഇങ്ങനെ ഒരു കമ്മീഷൻ ഉണ്ടെന്നും അതിൽ ഒരു പെറ്റീഷൻ കൊടുത്താൽ നമുക്ക് കഴിയുന്ന രീതിയിലുള്ള പരിഹാരങ്ങൾ നമുക്ക് കമ്മീഷൻ വഴി നേടിയെടുക്കാമെന്നൊക്കെയുള്ളൊരു അവബോധം മനുഷ്യർക്ക് വന്നു എന്ന് വേണം നമ്മൾ കൂടുതൽ കൂടുതലായിട്ട് വന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ ധരിക്കുന്നത്. പിന്നെ അതിനകത്ത് ചില കാര്യങ്ങൾ നമുക്ക് ഈസിലി ചെയ്തു കൊടുക്കാൻ പറ്റും, ചില കാര്യങ്ങൾ നമുക്ക് കോടതിയിലൊക്കെ പോയാൽ മാത്രമേ തീർക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിനും ഉള്ള ഒരു ഒരു ലീഗൽ അഡ്വൈസോ അതിനുള്ള ഒരു പ്രോപ്പർ എന്താ പറയുക ഗൈഡൻസോ ഒക്കെ കൊടുക്കാനും ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ നല്ല രീതിയിൽ ഈ അദാലത്ത് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ പറയായിരുന്നു, ഇപ്പോൾ പണ്ട് രണ്ട് മാസത്തിൽ നടത്തിയിരുന്ന അദാലത്ത് ഞങ്ങളിപ്പോൾ മന്ത്ലി ആക്കി. ഇപ്പൊ ഈ ജനങ്ങളുടെ ആ ഒരു കുത്തൊഴുക്ക് കാണുമ്പോൾ ഇപ്പൊ മന്ത്ലി അല്ല, പത്ത് ദിവസം കൂടുമ്പോൾ അദാലത്ത് നടത്തിയാലും ഇത് ഈ കേസുകൾ മുഴുവൻ തീർക്കാൻ പറ്റുമെന്ന് തോന്നാത്ത തോന്നുന്ന ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. കഴിയുന്നതും ഞങ്ങൾ അതിനുള്ള എല്ലാ ശ്രമവും നടത്തുന്നുണ്ട്. ഇനിയിപ്പോൾ ഇൻ കേസ് ഇന്ന് ഇപ്പോൾ എല്ലാ കേസുകളും നമുക്ക് പരിഗണിക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് അദാലത്തിലേക്ക് ഞങ്ങൾ പോസ്റ്റ് ചെയ്ത് തരാം. അതിപ്പോൾ നിങ്ങളുടെ പ്രസൻസ് ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്ന് അറിയിച്ചാൽ മതി. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മളത് പിന്നെ നിങ്ങൾക്ക് സൗകര്യമുള്ള അദാലത്തിലേക്ക് അത് വീണ്ടും പോസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും, നിങ്ങൾ വരാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയിച്ചാൽ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ നല്ല രീതിയിൽ ഈ അദാലത്ത് പോയി പോകുന്നത് കാണുമ്പോൾ ഞങ്ങൾക്കും അതിയായ സന്തോഷമുണ്ട്. ഞങ്ങൾ എടുക്കുന്ന എഫേർട്ട് അത് ഫലം കാണുന്നു എന്ന് അറിയുന്നതിലും കാണുന്നതിലും ഞങ്ങൾക്കും സന്തോഷമുണ്ട്.